ഇന്ന് നമ്മുടെ കൊച്ചു കേരളത്തിൽ അല്ലെങ്കിൽ ഇന്ത്യ ഉൾപ്പെടെ ഉറ്റുനോക്കുന്ന ഒരു വിഷയമായിരുന്നു DULQUER SALMANന്റെയും PRITHVIRAJിന്റെയും വീട്ടിൽ റെയ്ഡ് നടന്നതിനെക്കുറിച്ച്. വണ്ടി അനധികൃതമായി അവർ, വാഹനങ്ങൾ അനധികൃതമായി അവർ നമ്മുടെ നാട്ടിൽ കൊണ്ടുവന്നു, അതായത് ഇന്ത്യയിൽ കൊണ്ടുവന്നു. ഭൂട്ടാനിൽ നിന്നും അനധികൃതമായി വാഹനങ്ങൾ കസ്റ്റംസിനെ വെട്ടിച്ച് അല്ലെങ്കിൽ ഇന്ത്യയുടെ ടാക്സ് വെട്ടിച്ച് ഇന്ത്യയുടെ നിയമങ്ങൾ ലംഘിച്ച് അവർ നമ്മുടെ നാട്ടിൽ കൊണ്ടുവന്നു, ഇന്ത്യയിൽ കൊണ്ടുവന്നു, അവർ വേണ്ടുവോളം കൈകാര്യം ചെയ്യുന്നു. എത്ര മണ്ടത്തനമാണ് ഈ പറഞ്ഞിരിക്കുന്നത്! ആലോചിക്കണം. ഇവർക്കൊന്നും ഈ രാജ്യത്തിൻ്റെ നിയമങ്ങളോ നിയമവശങ്ങളോ അറിയില്ലേ? അതോ കൊച്ചു കുട്ടികളാണോ? അവർക്ക് ആരെങ്കിലും പറഞ്ഞു കൊടുക്കണമോ? ഈ രീതിയിൽ എന്നെങ്കിലും നാം പിടിക്കപ്പെട്ടാൽ നമുക്ക് ഇല്ലാത്ത ഒരു മോശപ്പേരുണ്ടാവും എന്ന് അവരടുത്ത് ആരെങ്കിലും പറഞ്ഞു കൊടുക്കണോ? DULQUARോ അല്ലെങ്കിൽ PRITHVIRAJോ അല്ലെങ്കിൽ മമ്മൂക്കായോ ഇവർക്കൊന്നും കഞ്ഞി കുടിക്കാൻ വകയില്ലാത്തത് കൊണ്ട് ടാക്സ് വെട്ടിച്ച് വരുന്നതാണോ? അങ്ങനെയാണോ ഉദ്ദേശം? അതോ മനഃപൂർവ്വം അവരെ കരിവാരി തേക്കുക എന്നുള്ള ഒറ്റ ഉദ്ദേശം കൊണ്ടാണോ ഈ റെയ്ഡെന്ന് ഈ റെയ്ഡിൻ്റെ പിന്നിൽ അവരെ മനഃപൂർവ്വം ഈ റെയ്ഡെന്ന ഒരു ഒരു പ്രഹസനം നടത്തി അവരെ കരിവാരി തേക്കുക എന്നുള്ളതാണ്. അതായത് നമ്മുടെ PRITHVIRAJ എമ്പുരാൻ സിനിമ ഇറക്കിയപ്പോൾ അതിൻ്റെ പിന്നിൽ വലിയ കോലാഹലങ്ങളായിരുന്നു. ഇപ്പൊ ദാ DULQUAR ഒരു സിനിമ ഇറക്കി, ഒരുപാട് പൈസ അതിൽ നിന്ന് കിട്ടി. അതായത് മുപ്പത് കോടി ചെലവാക്കി മുന്നൂറ് കോടി ഉണ്ടാക്കി. അത് അവരുടെ മിടുക്ക് കൊണ്ടല്ല, അവരുടെ അവരുടെ മിടുക്ക് മുപ്പത് കോടിയിലായിരുന്നു. അതവർ ചെയ്തു വളരെ ഭംഗിയായി. എത്രത്തോളം നന്നാക്കാൻ പറ്റുമോ അത്രത്തോളം നന്നാക്കി പ്രേക്ഷകന്റെ മുന്നിൽ എത്തിച്ചപ്പോൾ ഇരു കൈകളും നീട്ടി പ്രേക്ഷകൻ സ്വീകരിച്ചതോടുകൂടി പടം വൺ ഹിറ്റായി, വമ്പൻ ഹിറ്റായി. നമസ്കാരം, നിലപാടിലേക്ക് സ്വാഗതം. നിങ്ങൾ ആദ്യമായാണ് എൻ്റെ ചാനൽ കാണുന്നെങ്കിൽ തീർച്ചയായും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കൻ അമർത്തണം, നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ രേഖപ്പെടുത്തണം. ചില കാര്യങ്ങൾ ഇതിനോടൊപ്പം ചോദിക്കാനുണ്ട്. എന്തെന്നാൽ നമ്മുടെ പ്രിയപ്പെട്ട അല്ലെങ്കിൽ ബഹുമാനപ്പെട്ട കസ്റ്റംസ് ഓഫീസർ അദ്ദേഹം നടത്തിയ ഒരു വൺ മാൻ ഷോ, ഈ വൺ മാൻ ഷോയിലൂടെ എന്താണ് സംഭവിച്ചത്? പൊതുസമൂഹത്തിന് എന്താണ് അദ്ദേഹം നൽകിയ സന്ദേശം? ആ സന്ദേശം നമുക്കും അറിയണ്ടേ? പൊതുസമൂഹത്തിൻ്റെ, അതായത് വാർ ഒരു വാർത്താ സമ്മേളനം വിളിച്ച് ഒരു വൺ മാൻ ഷോ നടത്തുകയല്ലായിരുന്ന, തിരക്കഥ തിരക്കഥയിൽ നിന്നും അധികമായപ്പോഴാണ് ആ ഒരു ഫോൺ കോൾ അദ്ദേഹത്തിന് വന്നത്. സ്വിച്ചിട്ടതുപോലെ ആ ഫോ ആ പരിപാടി അവിടെ അവസാനിപ്പിച്ചു. ഇനി ഞാൻ തുടരുന്നില്ല എന്നായിരുന്നു. സാറേ, എന്തായിരുന്നു ആ ഫോണിൽ വന്ന മെസ്സേജ്? താങ്കൾക്ക് താങ്കളെ വിളിച്ച് പറഞ്ഞത് എന്താണ്? ഇത്തരം വിഡ്ഢിത്തരങ്ങൾ വിളിച്ച് പറയരുതെന്നാണോ, അതോ തിരക്കഥയ്ക്ക് മുകളിൽ താങ്കളുടെ അഭിനയം ആയതുകൊണ്ടാണോ മതിയാക്കാൻ പറഞ്ഞത്? എന്തായിരുന്നു ആ ഫോണിൽ വന്ന ആരാണ് സാർ? എന്തിനു വേണ്ടിയിട്ടായിരുന്നു താങ്കൾ അങ്ങനെ DULQUARിൻ്റെ വീട്ടിലും മമ്മൂക്കയുടെ വീട്ടിലും അല്ലെങ്കിൽ പിന്നെ PRITHVIRAJിൻ്റെ വീട്ടിലും കയറി ഇറങ്ങി ഇത്തരം കോപ്രായം കാണിച്ചത്?
രാജ്യത്ത് ടാക്സ് വെട്ടിച്ച് ആരെങ്കിലും ആ സംവിധാനം നടത്തിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും അവർ കുറ്റക്കാരാണെങ്കിൽ അവരെ ശിക്ഷിക്കണം. പക്ഷേ ഇവിടെ DULQUAR ഉം PRITHVIRAJും AMAL ജോ AMAL ചക്കാലക്കയും ഇവർ മൂന്ന് പേരും ചേർന്ന് ഭൂട്ടാനിൽ പോയി വണ്ടി അവിടുന്ന് ഓടിച്ചു കൊണ്ടുവരികയായിരുന്നോ, അതോ അവിടുന്ന് ആരെങ്കിലും കൊണ്ടുവരികയായിരുന്നോ? ഇനി അവിടുന്ന് ഈ വാഹനങ്ങൾ അവിടുന്ന് ഭൂട്ടാനിൽ നിന്നും ഈ വാഹനങ്ങൾ വരുമ്പോൾ ഇതിന് എത്രയോ ചെക്ക് പോസ്റ്റ് കഴിഞ്ഞാണ് സാറേ ഈ വണ്ടി ഇന്ത്യയിലെത്തുന്നത്? അതോ ഒരേ ഒരു ചെക്ക് പോസ്റ്റ് മാത്രമേ ഉള്ളൂ? ഭൂട്ടാനും ഇന്ത്യയും കഴിഞ്ഞാൽ നേരെ ഇന്ത്യക്കകത്ത് വന്ന് നേരെ കേരളത്തിൽ വന്ന് വിൽക്കുകയായിരുന്നോ? എത്ര സംസ്ഥാനങ്ങൾ കഴിഞ്ഞാണ് ഈ വാഹനം കേരളത്തിലെത്തിയത്? ഇന്ത്യയിൽ പല സ്ഥലങ്ങളിലും വിറ്റിട്ടുണ്ടാവാം, ആയിക്കോട്ടെ. പക്ഷേ ഇവിടെ കേരളത്തിൽ എത്തുമ്പോൾ എത്ര സംസ്ഥാനം കഴിഞ്ഞാണ് വന്നത്? ഈ സംസ്ഥാനങ്ങളിലെല്ലാം ഈ വാഹനം ചെക്ക് ചെയ്തില്ലേ? ആർക്കും ഇതിനൊരു സംശയവും തോന്നിയില്ലേ? താങ്കൾ പറഞ്ഞ വലിയ ഗുരുതരമായ ഒരു വീഴ്ചയാണ്. അതായത് വാഹനത്തിനുള്ളിൽ കടത്തിക്കൊണ്ടുവരാൻ പറ്റുന്ന സ്വർണവും മയക്കുമരുന്നും അതുപോലെ പലതും, അങ്ങനെ സെക്യൂരിറ്റി ഇല്ലാത്ത പോസ്റ്റ് പോസ്റ്റ് ഗാർഡാണോ അവിടെ ഇരിക്കുന്നത്? അത്രയും സെക്യൂരിറ്റി, ഒരു ബലമില്ലാത്ത സെക്യൂരിറ്റി ആണോ ഈ ഈ ചെക്ക് പോസ്റ്റിൽ ഇരിക്കുന്നത്? ആണോ? അതോ അവരും പണം വാങ്ങി ഈ വണ്ടി അവിടെ നിന്ന് കടത്തി വിടുകയായിരുന്നോ? അങ്ങനെയാണെങ്കിൽ നിങ്ങൾ അവരെ വേണ്ടേ ആദ്യം അറസ്റ്റ് ചെയ്യാൻ. കാരണം താങ്കളെ ഒരു ഫോൺ കോളിൽ ആ ആ മീറ്റിംഗ്, ആ ആ പത്രസമ്മേളനം അപ്പോഴവിടെ നിർത്തിപ്പിക്കണമെങ്കിൽ അത്രയ്ക്കും കഴിവുള്ളവരായിരിക്കണമല്ലോ ആ ഇതിൻ്റെ പിന്നിൽ. ആയിരക്ക നൂറുകണക്കിന് വണ്ടി, ഇരുന്നൂറ് കണക്കിന് വണ്ടി ഇന്ത്യയിൽ വിറ്റിട്ടുണ്ടെന്നല്ലോ താങ്കൾ പറഞ്ഞത്. അതുപോലെ തന്നെ നമ്മുടെ മിലിറ്ററിയുടെയും അമേരിക്കൻ എംബസിയുടെയും സീലും സൈനും സംഘടിപ്പിച്ചു. അപ്പൊ പിന്നെ എന്തിനായിരുന്നു ഈ സീലും സൈനും കണ്ടാൽ തിരിച്ചറിയാൻ വയ്യ, ഡ്യൂപ്ലിക്കേറ്റ് ഒറിജിനലും കണ്ടാൽ തിരിച്ചറിയാൻ വയ്യാത്ത ഒരു ചെക്ക് പോസ്റ്റും വെച്ചിട്ട് എന്തിനാ അവിടെ അവരെന്തോ പിന്നെ ഗെയിം കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നോ? ആ നിങ്ങൾ പൊക്കോ, ഡിസ്റ്റർബൻസ് വേണ്ട എന്ന് പറഞ്ഞ് പറഞ്ഞു വിടുകയാണോ ചെയ്തത്? ആണോ സാറേ? താങ്കൾ പിന്നെ മലയാളത്തിൻ്റെ പ്രിയപ്പെട്ട നടനും ഞങ്ങളുടെ താങ്കളുടെയും പ്രിയപ്പെട്ട നടനെ ഡൽഹിയിൽ രാഷ്ട്രപതിയിൽ നിന്നും ഫൽക്ക അവാർഡ് അദ്ദേഹം ഏറ്റുവാങ്ങുന്ന അതേ സമയം, അതേ ദിവസം, അതേ നിമിഷം താങ്കൾ സംഘവും താങ്കളും സംഘവും ഈ DULQUARിൻ്റെയും മമ്മൂക്കായുടെയും PRITHVIRAJിൻ്റെയും AMAL ചക്കാലക്കയുടെയും വീട്ടിൽ റെയ്ഡ് നടത്തിയതിൻ്റെ ഉദ്ദേശം എന്തായിരുന്നു? അപ്പോൾ വാർത്താ പ്രാധാന്യം അതിനുണ്ടാകും. ഇത് ഇതോടുകൂടി അവരെ നാറ്റിക്കുക എന്ന് താങ്കളുടെ ഒരു ഉദ്ദേശമല്ലായിരുന്ന? താങ്കളൊരു മോദി ഭക്തനാണെന്ന് മനസ്സിലായി. താങ്കളുടെ പല പോസ്റ്റുകളും അതിന് അതിനോട് യോജിക്കുന്നതാണ്. കാരണം താങ്കൾ ആ ബാലൻസ് നിലനിർത്തുന്നതിന് വേണ്ടി അവരെ പുകഴ്ത്തി ഇങ്ങനെ പറയുന്നതായിട്ട് പല പോസ്റ്റുകളും കണ്ടിട്ടുണ്ട്. എസ് ബിക്കകത്ത് താങ്കൾ ചെയ്തിരിക്കുന്ന പോസ്റ്റുകളെല്ലാം അങ്ങനെയാണ്. ഒപ്പം ഈ പിന്നെ DULQUARിനെ പോലെ അല്ലെങ്കിൽ PRITHVIRAJിനെ പോലെ ഒരുപാട് ആർട്ടിസ്റ്റുകളെ താങ്കൾക്ക് എന്തോ ഒരു വല്ലാത്ത മുൻ വൈരാഗ്യം ഉള്ളതുപോലെയാണ് പലപ്പോഴും കേൾക്കുകയും കാണുകയും ചെയ്തിട്ടുള്ളത്. അതെന്തിനായിരുന്നു താങ്കൾ അങ്ങനെ ഒരു ഒരു നാടകം കളിച്ചത്? ഇതൊരു വല്ലാത്ത നാടകമല്ലായിരുന്ന? ഈ നാടക തിരശീല, ഈ നാടകത്തിന്റെ തിരക്കഥ അവിടെ വളരെ പൊട്ടിപ്പാളിശാകുകയാണ് ചെയ്തത്. അതായത് താങ്കൾ നടത്തിയ, താങ്കൾ ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചവരും ആ ഉദ്ദേശിച്ചതിനും പുറത്താണ് താങ്കളുടെ വാർത്താ സമ്മേളനം.
ഒരു കാര്യം കൂടെ പറയട്ടെ, പ്രസ് ബ്രീഫ് പ്രസ് ബ്രീഫ് ഞാൻ മുന്നോട്ട് കൊണ്ടുപോകുന്നില്ല.
ഇന്ന് ഈ മൂന്ന് മൂന്ന് നടന്മാരുടെ ഇതിൽ മാത്രമേ നടന്നിട്ടുള്ളൂ. അത് MAMMOOTTY യുടെ വാഹനം അതാണെന്ന് പറയുന്നത് ശരിയാണ്.
ഇപ്പൊ തൽ
MAMMOOTTY ഓടിച്ചുകൊണ്ടിരിക്കുന്ന വാഹനം അതാണെന്ന് പറയുന്നത്.
MAMMOOTTY അതിനകത്താണോ യാത്ര ചെയ്യുന്നത് എനിക്കറിയില്ല. ഇപ്പോ നമുക്കിപ്പം ആരുടെ പേരിലാണോ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത് അവരുടെ കാര്യം മാത്രമേ നമുക്ക് പറയാൻ പറ്റുള്ളൂ.
ഇന്ന് ഇന്നത്തെ റെയ്ഡിൽ MAMMOOTTY യുടെ വീടുണ്ടായിരുന്നു, ഉൾപ്പെട്ടിട്ടുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. അത് അദ്ദേഹം അദ്ദേഹത്തിന്റെ എനിക്ക് തോന്നുന്നു DULQUAR ഇന്റെ വണ്ടി അവിടെ കിടപ്പുണ്ട് എന്നുള്ളൊരു ഇൻഫർമേഷന്റെ പുറത്തായിരുന്നിരിക്കണം.
എസ് അങ്ങനെയുള്ള മറ്റുള്ള ഏജൻസികൾ ഇത് സംബന്ധിച്ചുള്ള വിവരങ്ങൾ കൈമാറുമോ?
തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞില്ലേ, ഇത് നമ്മളെ കസ്റ്റംസ് റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂ മാത്രമല്ല, വളരെ വിപുലമായ ഒരു ഇഷ്യൂ ലിസ്റ്റ് നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ ആ ഇഷ്യൂസ് ആ ഏതൊക്കെ ഡിപ്പാർട്ട്മെന്റ് ആണോ ഹാൻഡിൽ ചെയ്യുന്നത് അവർക്കെല്ലാം അതുമായിട്ട് ബന്ധപ്പെട്ട് കാര്യങ്ങൾ ചെയ്യേണ്ടി വരും.
ഇപ്പം ആ, തീവ്രവാദം എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എൻ ഐ എക്ക് വിവരം കൈമാറുമോ?
Sir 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 already going on sir. Six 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 thirty was the time sir. They all come and uh, it's already half way through sir.
സാറേ, ഈ ഈ തീവ്രവാദത്തിന്റെ case പറഞ്ഞല്ലോ, അപ്പൊ എൻ ഐ എ വിവരം അറിയിക്കുമോ?
സാറ് പെട്ടെന്ന് ആദ്യം ആദ്യം പറഞ്ഞ P M L A P M L A elements ഒന്ന് പറയാമോ?
തീവ്രവാദ ബന്ധം ഉണ്ടെന്നുള്ള ഒരു ഒരു സാധ്യത പറഞ്ഞല്ലോ.
അത് നമ്മൾ ഞാൻ പറഞ്ഞില്ലേ, അത് നമ്മൾ ഇൻവെസ്റ്റിഗേഷൻ നടത്തി ഇൻവെസ്റ്റിഗേഷൻ്റെ ഭാഗമായിട്ട് നമുക്കതൊക്കെ അന്വേഷിക്കേണ്ട സാധനങ്ങളാണ്, നമുക്കറിയില്ല.
അല്ല, എൻ I എക്ക് എൻ I എക്ക് വിവരം കൈമാറുന്നത്, എൻ ഐ എയുടെ സഹായം തേടുമെന്ന്.
ഞാൻ പറഞ്ഞില്ലേ, ഏതൊക്കെ ഏജൻസീസ് ആണോ ഇതിനകത്ത് ഇൻവോൾവ് ചെയ്യേണ്ടത് ആ ഏജൻസീസിനെ ഇൻവോൾവ് ചെയ്യേണ്ടി വരും.
അതുകൊണ്ടാണ് താങ്കളെ സ്റ്റോപ്പ് ചെയ്യുന്ന, അതായത് സ്വിച്ച് ഇട്ടതുപോലെ, കറണ്ട് പോയതുപോലെ താങ്കൾ ആ വാർത്താ സമ്മേളനം നിർത്തേണ്ടതായിട്ട് വന്നത്. താങ്കൾ താങ്കളുടെ പാർട്ടിയും താങ്കൾ വിശ്വസിക്കുന്നതും എന്താണ്, അത് താങ്കളുടെ മൗലികമായ അവകാശമാണ്. പക്ഷേ ഈ നാട്ടിൽ ഈ മലയാളികളുടെ പ്രിയപ്പെട്ടവരായ ഈ ഈ ഈ അഭിനേതാക്കളെ താങ്കൾ കരിവാരി തേക്കാനും കച്ചകെട്ടി ഇറങ്ങിയപ്പോൾ ഓർത്തില്ലായിരുന്നോ ഇതിങ്ങനെ പാളുമെന്ന്?
ചില സംശയങ്ങളും കൂടി താങ്കളോട് ഞാൻ ചോദിച്ചോട്ടെ. ഈ പരിവാഹൻ എന്ന് പറയുന്ന ഈ ആപ്പ് ഇത്രയും സെക്യുലർ അല്ലാത്ത ഒരു ആപ്പ് എന്തുണ്ടാക്കാനാണ് നിങ്ങൾ ഈ ഈ ആപ്ലിക്കേഷൻ പൊതുജനങ്ങൾക്ക് വേണ്ടി പിന്നെ തുറന്നു വച്ചിരിക്കുന്നത്? ഏ ഇതിനകത്ത് വിശ്വസിച്ച് ആൾക്കാരുടെ വണ്ടിയുടെ സകല റിപ്പോർട്ടും എന്തൊക്കെ അതിനകത്ത് ഡി ലോക്കറിനകത്ത് വെക്കാം. ഈ കണക്കിന് ഈ ഡി ലോക്കർ എന്തിനാണ് എന്തിനാണ് ഈ ഡി ലോക്കർ? ഡി ലോക്കറിന് വെച്ചാലും ഇത് ഹാക്ക് ചെയ്യുമല്ലോ. അപ്പോൾ ഹാക്ക് ചെയ്ത ആപ്ലിക്കേഷൻ താങ്കൾക്ക് തിരിച്ചു കിട്ടിയോ? ഒന്ന്. രണ്ടാമത്തെ കേസ്, എന്തോ മറ്റു പല ബന്ധങ്ങളും ഇതിൻ്റെ പിന്നിലുണ്ടെന്നാണ്. സാറേ, ഒരാളിനെ മനഃപൂർവ്വം കരിവാരി തേക്കാൻ കച്ചകെട്ടി ഇറങ്ങിയാൽ പിന്നെ അവരെ തടയാൻ പറ്റില്ല. പക്ഷേ നിയമപരമായിട്ട് അതിന് വേണ്ടി ഇറങ്ങുമ്പോൾ അതിനെക്കുറിച്ച് ഒരുപാട് ആലോചിക്കണം. എന്തെന്നാൽ ഈ ഒരു ഒരു ചെറിയ വിഷയം പോലും നിയമവിരുദ്ധമായി ചെയ്യാത്ത ഒരു മനുഷ്യനാണ് മമ്മൂക്ക. അപ്പോൾ അദ്ദേഹത്തിൻ്റെ മകനും അങ്ങനെ ആയിരിക്കുമല്ലോ. ഇതിൻ്റെ പിന്നിൽ ഇവർ പോയി വില അവർക്ക് കുറേ വാഹനങ്ങളുടെ വാഹനങ്ങളോട് ചെറിയ ഭ്രമമുണ്ട്. അതായത് പഴയ വാഹനങ്ങൾ വാങ്ങി സൂക്ഷിക്കുന്ന അവർക്കൊരു ഒരു സന്തോഷമാണ് അതെന്നുള്ളതല്ലാതെ ഇത് വിറ്റ് കോടികൾ വാങ്ങിച്ചിട്ട് അവരെ ഒരു നേരത്തെ ആഹാരത്തിനല്ലല്ലോ. ഇതുപോലെ പറഞ്ഞ മറ്റൊരാളുണ്ട്, നമ്മളെ സിനിമയിലെ സംവിധായകൻ ബൈജു കൊട്ടാരക്കര. അദ്ദേഹം എത്ര സിനിമ സംവിധാനം ചെയ്തിട്ടുണ്ടെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. അദ്ദേഹം സംവിധാനം ചെയ്ത ഒരു സിനിമയും ഞാൻ ഇതേവരെ കണ്ടിട്ടില്ല. അപ്പോൾ അദ്ദേഹം ചില പറഞ്ഞ കാര്യങ്ങൾ, ആ മമ്മൂക്കയുടെ കാർ പോർച്ചിനകത്ത്, അതായത് വീട്ടിൽ പത്ത് മുപ്പത് നാൽപ്പത് വണ്ടികൾ കിടന്നു. അത് കണ്ടപ്പോൾ അദ്ദേഹത്തിന് സഹിക്കുന്നില്ല. നെഞ്ചിനുള്ളിൽ എന്തോ വല്ലാത്ത ഒരു വിമ്മിഷ്ടം, എന്തോ കടന്നു കയറി ഇരിക്കുന്നത് പോലെ. ഡബിളോ ത്രിബിളോ എത്രയൊക്കെ ടാക്സ് അടിച്ച് കൊടുക്കാൻ പറ്റുമോ അത്രയൊക്കെ അടിച്ചു കൊടുക്കണം. പിന്നെ ആരോ ഡിഫൻഡറിൽ വന്നിറങ്ങിയപ്പോൾ അദ്ദേഹത്തിന് വീഡിയോ എടുത്ത് പ്രൊമോട്ട് ചെയ്ത് അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ടില്ല. താങ്കൾ അതൊന്നും ചെയ്യണ്ട. കുറെ കാലം ദിലീപിന്റെ ദിലീപിന്റെ കാര്യവും പറഞ്ഞുകൊണ്ട് കിടന്ന്, അപ്പോൾ ഒരു സ്ഥലത്തും താങ്കൾക്ക് ചെന്ന് കയറാൻ പറ്റുന്നില്ല. ആയതുകൊണ്ട് ഈ രീതിയിൽ പ്രവർത്തിക്കാമെന്നാണോ, അല്ലെങ്കിൽ പറഞ്ഞ് മറ്റുള്ളവരെ നാറിപ്പിക്കാമെന്നാണോ? താങ്കളുടെ സിനിമാ ഫീൽഡ് അങ്ങനെയാണെങ്കിൽ താങ്കൾ ശുദ്ധമായിരിക്കും ആദ്യം, എന്നിട്ട് മറ്റുള്ളവരുടേക്ക് പോകൂ.
ഈ പോണ്ടിച്ചേരി എന്ന് കാർ കൊണ്ടുവന്ന് അവിടെ ഒരു വ്യാജവിലാസമുണ്ടാക്കി ആദ്യമായി ഒരു തട്ടിപ്പ് നടത്തിയ ഒരാൾ സിനിമയിൽ നിന്ന് നമ്മൾ പറഞ്ഞു കേട്ടത് സുരേഷ് ഗോപി തന്നെയാണ്, ഇപ്പോഴത്തെ കേന്ദ്രമന്ത്രി തന്നെയാണ്. എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അദ്ദേഹമാണ് അവിടെ വ്യാജവിലാസമുണ്ടാക്കി കാർ അവിടെ രജിസ്റ്റർ ചെയ്ത് അവിടുന്ന് കേരളത്തിലേക്ക് കൊണ്ടുവന്നതും അത് ആ വാർത്താ മാധ്യമങ്ങളിലൊക്കെ അന്ന് വലിയ വാർത്തയായതുമൊക്കെയാണ്.
അല്ല, വേറെയും താരങ്ങളുണ്ടായിരുന്നു.
പക്ഷേ എനിക്ക് തോന്നുന്നത് ഈ DULQUAR SALMANO അല്ലെ PRITHVIRAJ ഇനോ ഒക്കെ ഇങ്ങനെ ഉണ്ടായിരുന്നു.
അതിലൊരു താരം തെറ്റ് മനസ്സിലാക്കി ടാക്സ് അടച്ച പ്രശ്നം പരിഹരിച്ചു.
പക്ഷെ
മറ്റൊരാളുടെ വണ്ടി ബാംഗ്ലൂരിലായതുകൊണ്ട് രക്ഷപ്പെട്ടു.
അതെ, രക്ഷപ്പെട്ടു പോയി. അത് ഇത് അതുപോലെ ഈ PRITHVIRAJ ഉം DULQUAR SALMANും ഒക്കെ ഒരിക്കലും മൂന്നോ നാലോ അഞ്ചോ കോടി രൂപ കൊടുത്തിട്ട് വണ്ടി മേടിക്കാനൊന്നും അവർക്ക് ബുദ്ധിമുട്ടുണ്ടായിട്ടൊന്നുമല്ല. ഒരു ഒരു കാരണവശാലും അവരാരും ഇതിനകത്ത് അറിഞ്ഞുകൊണ്ട് ഇത് ചാടും എന്ന് ഞാൻ ഒരു കാരണവശാലും വിചാരിക്കുന്നില്ല. കാരണം അത് അത് അവർക്കതിൻ്റെ ആവശ്യമില്ല എന്നുള്ളതാണ്. പക്ഷേ ഇത് കേരളത്തിൽ താങ്ങാവുന്ന, നമ്മുടെ റോഡുകൾക്കൊക്കെ താങ്ങാവുന്നതാണോ, ഇവിടെ റോഡുണ്ടോ, ഇത് താങ്ങാവുന്നതാണോ എന്നൊന്നും ആരും ചിന്തിക്കുന്നില്ല. ഇവിടെ ഇന്ന് ഇന്ന് നമ്മളൊരു കാഴ്ച കണ്ടു. ശ്രീ MAMMOOTTYയുടെ പഴയ വീട്ടിലെ ഗ്യാരേജിൽ ഒരു ഏഷ്യാനെറ്റിൽ തന്നെയാണ് ആ വിഷ്വൽ കണ്ടപ്പോൾ ഒരു നാൽപ്പത് വണ്ടിയോളം കിടക്കുന്നു.
ഒരു മനുഷ്യൻ ഓടിക്കാനാണോ ഈ നാൽപ്പത് വണ്ടി? അല്ലെങ്കിൽ ആ ഒരു മനുഷ്യന്റെ എന്തിനു വേണ്ടിയാണ് ഈ വണ്ടികൾ ഇത്രയും സിനിമാ താരങ്ങളൊക്കെ എടുത്തെടുത്തത്? ആയിക്കോട്ടെ, ഇത് പതിനഞ്ചും ഇരുപതും വണ്ടികളൊക്കെയാണ് ഈ താരങ്ങൾ താരങ്ങളുടെ ആ പ്രൗഢി കാണിക്കാനായി കൊണ്ടു നടക്കുന്നത്.
അല്ല, അവർ അതെല്ലാം കൂടി ഒരുമിച്ച് ഓടിച്ച് നടക്കുന്നില്ലല്ലോ ശ്രീ ബൈജു.
ഇതിനകത്ത് ഏറ്റവും വലുത് നേരത്തെ കസ്റ്റംസ് ഓഫീസർ പറഞ്ഞ പോലെ മണി ട്രെയിലിംഗ്, അതേപോലെ തന്നെ
അവർ ഒരു ഒരു യാത്രയ്ക്ക് പോകുമ്പോൾ ഒരു വണ്ടിയെ ഓടിക്കൂ, അപ്പോൾ റോഡിലൊരു വണ്ടിയെ കാണൂ, ബാക്കിയൊക്കെ വീട്ടിലല്ലേ കിടക്കുന്നത്.
അല്ല അല്ല ഒരു ആണ് വിനു, ബാക്കി വീട്ടിലാണ് കിടക്കുന്നത്, ശരിയാണ്. പക്ഷേ ഇവരെ അങ്ങനെയുള്ള ആളുകൾക്കാണ്.
ഇപ്പൊ ഇപ്പൊ പറയുന്ന ആ വാഹനങ്ങൾ വിട്ടുകൊടുത്ത് ഇത് പുറത്തിറക്കാൻ പാടില്ല, അവിടെ സൂക്ഷിക്കണമെന്ന്. ഇത് തന്നെ നേരത്തെ അങ്ങ് ചെയ്താൽ പോരായിരുന്ന? അല്ലെങ്കിൽ ഒരു ഫോൺ കോൾ വിളിച്ചിട്ട് നിങ്ങളുടെ വാഹനങ്ങൾ ഇന്ന സ്ഥലത്ത് ആർ ടി ഓഫീസിൽ എത്തിക്കണം, അല്ലെങ്കിൽ കസ്റ്റംസ് ഓഫീസിൽ എത്തിക്കണം, ഈ രീതിയിൽ പരാതികളുണ്ട് എന്ന് പറഞ്ഞാൽ തീരാവുന്നുള്ള പ്രശ്നമല്ലേ ഉള്ളൂ. ഇത് ഒരു മനുഷ്യനും ചെവിക്ക് ചെവി അറിയില്ലായിരുന്നല്ലോ. അവരെ വീട്ടിൽ വന്ന് ഈ ഷോ കാണിച്ചത് വലിയൊരു ഒരു അതൊരു പ്രോഗ്രാമായിരുന്നു. നിങ്ങൾ നേരത്തെ കൂട്ടി എഴുതി തയ്യാറാക്കിയ പ്രോഗ്രാം. ഈ പ്രോഗ്രാം ഇവിടെ പൊളിഞ്ഞു. പിന്നെ നിങ്ങൾ സത്യസന്ധനായ ഒരു ഉദ്യോഗസ്ഥനായിരുന്നുവെങ്കിൽ ഒരു വാർത്താ സമ്മേളനം നടന്നുകൊണ്ടിരിക്കുകയാണ്. രാജ്യത്തിൽ രാജ്യത്ത് നടന്ന ഏറ്റവും വലിയ ഒരു കൊള്ളരായ്മയാണ് താങ്കൾ തുറന്നു കാട്ടുന്നത്. അതായത് രാജ്യത്തിൻ്റെ നിയമവ്യവസ്ഥയെ ലംഘിച്ചുകൊണ്ട് രാജ്യത്തിന് രാജ്യത്തിന് കിട്ടാനുള്ള ടാക്സ്, അതായത് ചുങ്കം, മനസ്സിലായില്ലേ? ചുങ്കപ്പിരു പണ്ട് രാജാക്കന്മാരുടെ കാലത്ത് പിന്നെ കൊടുക്കുന്ന ചുങ്കം, ആ ചുങ്കത്തിന് പേര് മാറ്റി ജി എസ് ടി ആക്കി. പണ്ട് ടാക്സ് ആയിരുന്നു, ഇപ്പൊ അത് ജി എസ് ടി ആക്കി. രണ്ടും മൂന്നും നാലും എല്ലാം ഒന്ന് തന്നെ. ഒരു സാധനം മേടിക്കണമെങ്കിൽ ചുങ്കം കൊടുക്കണം, അല്ലെങ്കിൽ കരം കൊടുക്കണം, അല്ലെങ്കിൽ കപ്പം കൊടുക്കണം. ഇത് തന്നെയാണ് ഈ സംവിധാനം. ഭരിക്കുന്ന വ്യക്തിക്ക് നമ്മൾ കപ്പം കൊടുക്കണം, കരം കൊടുക്കണം, ഇത് രണ്ടും ഒന്ന് തന്നെ, എല്ലാം ഒന്ന് തന്നെ. അപ്പൊ ഈ ചുങ്കം കിട്ടിയില്ല, ആ ചുങ്കം പറ്റിച്ചു. അതിന് മറ്റു ചില ചാനലുകളിലിരുന്ന് ചില ടീമുകൾ പറയണേക്കണം, മല്ലികാ SUKOMARAN അങ്ങനെ പറഞ്ഞു, മല്ലികാ SUKOMARAN ഇങ്ങനെ പറഞ്ഞു, ഇപ്പൊ ദാ വരും, ഇത് രാജ്യദ്രോഹമാണ്. ഈ പറയുന്ന വ്യക്തികൾ എത്രത്തോളം ടാക്സ് കൊടുക്കുന്നു, അതാണ് എനിക്കറിയാൻ വയ്യാത്തത്. ഇന്ത്യയിലെ എല്ലാ സർവ്വവിധமான ആൾക്കാരും ടാക്സ് കൊടുക്കുന്നുണ്ടോ? അപ്പോൾ നമ്മുടെ നമ്മുടെ കസ്റ്റംസ് ഓഫീസർ നടത്തിയ ഈ നാടകം ഒരു ഒരു ഒന്നൊന്നര നാടകമായിപ്പോയി. താങ്കൾ, ഞാൻ പറഞ്ഞു വന്ന അതിൽ നിന്നും ഞാൻ വിട്ടുപോയി. താങ്കൾ സത്യസന്ധനായ ഒരു ഉദ്യോഗസ്ഥനായിരുന്നെങ്കിൽ, അതായത് ഒരു വിട്ടുവീഴ്ചയും തയ്യാറാകാത്ത ഒരു ഉദ്യോഗസ്ഥനായിരുന്നുവെങ്കിൽ ആ വാർത്താ സമ്മേളനം താങ്കൾ പൂർണ്ണമായും പൂർത്തിയാക്കുമായിരുന്നു. കാരണം അതൊരു രാജ്യദ്രോഹമാണ്, രാജ്യദ്രോഹമാണ്. ടാക്സ് വെട്ടിച്ചതല്ലേ, രാജ്യദ്രോഹമല്ലേ? അപ്പോൾ നിങ്ങൾ എന്തുകൊണ്ട് അതിനെ നിങ്ങൾ അവിടെ ആ വാർത്താ സമ്മേളനം കട്ട് ചെയ്തു? ഞാൻ ഇനി ചെയ്യുന്നില്ല എന്ന് നിങ്ങൾ നിങ്ങളുടെ കഷ്ടകാലത്തിന് പണ്ടാരടങ്ങാൻ ആ വീഡിയോ ആ സമയത്ത് ആ വാർത്താ സമ്മേളനത്തിൽ ഓൺ ചെയ്ത് വെച്ചിരുന്ന ക്യാമറകൾ ഒരു മനുഷ്യൻ പോലും ഓഫ് ചെയ്തില്ല. അതെല്ലാം അതേപടി സംപ്രേഷണം ചെയ്യുകയും ചെയ്തു. അതോടുകൂടി നമ്മുടെ കസ്റ്റംസ് ഓഫീസറും പെട്ടു, അതിന് പറഞ്ഞയച്ച ആൾക്കാരും പെട്ടു. ഇപ്പൊ എന്ത് ചെയ്യണം ഏത് ചെയ്യണമെന്ന് അറിയാൻ വയ്യാതെ ഇരിക്കുന്ന ഒരു ചുറ്റുപാടിലാണ് ഇപ്പോഴത്തെ പരിപാടി. അപ്പോ ഇപ്പോ ഈ നമ്മുടെ DULQUAR ഉം PRITHVIRAJും അത് പിന്നെ പിന്നെ AMAL AMAL ചക്കാലക്കയും ഇവർ മൂന്നുപേരും ജയിലിലാണോ? അതുപോലെ വേറൊരു പെൺകുട്ടിയും വന്ന് പറയുന്നുണ്ട്, അത് രണ്ടായിരത്തി പതിനാറിലാ രണ്ടായിരത്തി പതിനഞ്ചിലൊക്കെ ഉള്ള വണ്ടിയാണത്. അതും ഈ രീതി, അതും ഇരുപത് ലക്ഷം രൂപയ്ക്കാ ഇരുപത്തഞ്ച് ലക്ഷം രൂപയ്ക്ക് അങ്ങോട്ടാണ് ആ പെൺകുട്ടി വാങ്ങിയത്. അവരൊരു യൂട്യൂബറാണ് അവർ വാങ്ങിയത്. അതിനും ഈ രീതിയിൽ പറയുന്ന കുറേ പരിപാടികൾ. അപ്പോൾ ഒരു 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 സെക്യൂരിറ്റിയും ഇല്ലാത്ത ഈ പരിവാഹൻ പരിവാഹൻ ആപ്പ് നിങ്ങൾ എന്തിനാണ് വെച്ചുകൊണ്ട് നടക്കുന്നത്? ആർക്കും കയറി ഹാക്ക് ചെയ്യാമെങ്കിൽ പിന്നെ എന്തിനാണ് വെച്ചുകൊണ്ട് നടക്കുന്നത്? അതുകൊണ്ടാണല്ലോ രാഹുൽ ഗാന്ധി പറഞ്ഞത്, ഈ നമ്മുടെ വോട്ട് ഇട്ട് വോട്ട് ചെയ്യാൻ ഉപയോഗിക്കുന്ന ആപ്പ് ആർക്കും കയറി ഹാക്ക് ചെയ്യാം, ആർക്കും പേര് മാറ്റാം, ആർക്കും വോട്ട് ചേർക്കാം, ആർക്കും ഡിലീറ്റ് ചെയ്യാം. ഇത് ഒരുപാട് അദ്ദേഹം ഒരു രണ്ട് തവണ തെളിയിച്ച കേസാണ്. ഇനിയും അത് തെളിയും. ഇവിടെ ജാതിയോ മതമോ രാഷ്ട്രീയമോ ഒന്നും നോക്കേണ്ട കാര്യമില്ല. എത്ര കാലമായി നിങ്ങൾ മമ്മൂക്കായെ വേട്ടയാടാൻ തുടങ്ങിയിട്ട്, അതുപോലെ എത്ര നാളായി ഈ PRITHVIRAJിനെ വേട്ടയാടാൻ തുടങ്ങിയിട്ട്, ഇപ്പോ അടുത്തത് തുടങ്ങിയിരിക്കുന്നത് DULQUARിനെ. ഏ അപ്പോ അദ്ദേഹം കുറെ ഒരു സിനിമ എടുത്ത് കുറച്ച് കാശ് കിട്ടി, അതിന് ടാക്സ് അവർ കെട്ടും എന്നതിനപ്പുറം എന്തിനായിരുന്നു ഈ നാടകം? ഈ നാടകം വേണമായിരുന്നു. ഇതൊരു ഒരു ഒരു തരം തരം താണ പരിപാടിയായിപ്പോയില്ലേ? നിങ്ങൾക്ക് നിസ്സാരമായി ഈ വിഷയം അവ അവസാനിപ്പിക്കാമായിരുന്നു. ഒരൊറ്റ കോൾ, വണ്ടികളെല്ലാം ഞങ്ങളുടെ സ്ഥലത്ത് ഞങ്ങൾ പറയുന്നിടത്ത് കൊണ്ടുവരണം, കസ്റ്റംസിലോ അല്ലെങ്കിൽ ആർ ടി ഐക്കോ ഈ വണ്ടി എത്തിക്കണം, പേപ്പറുകളെല്ലാം ചെക്ക് ചെയ്യണം, എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ വണ്ടി അവിടെ ഇടണം. ഒരു വലിയ തുക അവർക്ക് നമ്മുടെ ബൈജു കൊട്ടാരക്കര പറഞ്ഞതുപോലെ ഡബിളോ ത്രിബിളോ ഫോർത്തോ ഫിഫ്തോ ഒക്കെ അടിച്ചു കൊടുത്ത് അവരെ ആ ടാക്സ് പിടിച്ചു വാങ്ങണം, പിടിച്ചു വാങ്ങണം. അവരൊന്നും ടാക്സ് കെട്ടാത്ത മനുഷ്യരാണ് സാറേ. എന്തിനാണ്? അവർക്കൊന്നും ഇതിൻ്റെ ആവശ്യമേ ഇല്ല. കുറെ വണ്ടി പഴയ വണ്ടികളോട് അവർക്ക് താല്പര്യമുണ്ട്, അതവർ വാങ്ങി വെച്ചു എന്നതിനപ്പുറം ഇത് അതും മാത്രമല്ല, ഇത് ആരും ഭൂട്ടാനിൽ പോയി ഓടിച്ചു കൊണ്ടുവന്ന വണ്ടിയല്ല. അപ്പോൾ ഞാൻ ചോദിക്കുന്ന ഈ കാര്യം, ഈ ഭൂട്ടാനിൽ നിന്നും പുറത്തിറങ്ങുമ്പോൾ അവിടെ നിന്ന് അവിടുത്തെ ചെക്ക് പോസ്റ്റ് കഴിഞ്ഞ് ഈ വണ്ടി വരുമ്പോൾ അവിടുത്തെ ചെക്ക് പോസ്റ്റിലെ ആൾക്കാർ എന്ത് ചെയ്യുമായിരുന്നു സാറേ? ഗെയിം കളിക്കുകയായിരുന്നോ? അതോ ഇന്ത്യക്ക് കടക്കുമ്പോൾ അവിടുത്തെ ചെക്ക് പോസ്റ്റിലെ ആൾക്കാർ എന്തായിരുന്നു സാറേ ചെയ്തുകൊണ്ടിരുന്നത്? അവരും ഇതേപോലെ ഗെയിം കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നോ? അതേ വല്ല ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നോ? എന്തായിരുന്നു അത്? ഈ ഇന്ത്യക്കകത്ത് കയറിയാൽ കേരളത്തിൽ എത്തണമെങ്കിൽ എത്ര സംസ്ഥാനങ്ങളുണ്ട് സാറേ? ഇവിടെയുള്ള ആൾക്കാരെല്ലാം എന്ത് ചെയ്തുകൊണ്ടിരുന്നു സാറേ? അവരൊക്കെ ഇതുപോലെ കണ്ണടച്ച് ഇരുട്ടാക്കുകയായിരുന്നു ചെയ്തത്. ഇവിടെ ഒരു കാര്യം തുറന്നു പറയട്ടെ, ഈ വാഹനം മറ്റ് രാജ്യങ്ങളിൽ നിന്നും കൊണ്ടുവന്ന് ഇന്ത്യക്ക് കിട്ടാനുള്ള വരുമാനം തട്ടിച്ച് വെട്ടിച്ച് ഇതിൻ്റെ പിന്നിൽ അങ്ങനെ പ്രവർത്തിച്ചിട്ടുണ്ടെങ്കിൽ അവരെ നിങ്ങൾ കണ്ടെത്തണം, അവരെ നിങ്ങൾ കണ്ടെത്തി അവരെ നിങ്ങൾ ശിക്ഷിക്കണം. പക്ഷേ ഇന്ത്യക്കകത്ത് കൊണ്ടുവന്ന് രജിസ്ട്രേഷൻ നടത്തിയ ഈ പരിവാഹൻ ആപ്ലിക്കേഷനിൽ രജിസ്ട്രേഷൻ നടത്തിയ വണ്ടി, രണ്ടും മൂന്നും ഓണർഷിപ്പ് കഴിഞ്ഞ് വരുന്ന വണ്ടി ഇന്ത്യക്കകത്ത് വില കൊടുത്ത് വാങ്ങുന്നവരെ നിങ്ങൾ എന്താണ് ചെയ്യുന്നത്?
അതെനിക്കറിയില്ല, ഞാൻ പറഞ്ഞില്ലേ, വന്നാൽ
C M L elements sir പറഞ്ഞിരുന്നു, സി എം എൽ എലമെന്റ്സ് ഉണ്ടെന്ന് പറഞ്ഞിരുന്നു.
ആ അങ്ങനെ വരികയാണെങ്കിൽ അവരെ ഇൻവോൾവ് ചെയ്യേണ്ടി വരും.
സാറേ സാറേ ഒറ്റ ചോദ്യം സാറേ, സാറേ സാർ
സാർ, നൂറ്റമ്പത് നൂറ്റമ്പത് വാഹനങ്ങൾ പക്ഷെ എന്നാലും
ഞാൻ ഒരു കാര്യം കൂടെ പറയട്ടെ,
സാർ ഒറ്റ ചോദ്യം
ഇനി പ്രമുഖരല്ല, ഇനി പ്രമുഖരല്ലെങ്കിൽ ഒരുപാട്
പ്രസ് ബ്രീഫ് പ്രസ് ബ്രീഫ് ഞാൻ മുന്നോട്ട് കൊണ്ടുപോകുന്നില്ല.
സാർ ഒറ്റ ചോദ്യം, ഒറ്റ ചോദ്യം സാർ, സാർ ഒറ്റ ചോദ്യം സാർ, അവസാന ചോദ്യം സാർ, സാർ സാർ അവസാന ചോദ്യം.
ഇനി പ്രമുഖരല്ലെങ്കിൽ സെലിബ്രിറ്റികൾ ഇനി പ്രമുഖരല്ലെങ്കിൽ സെലിബ്രിറ്റികൾ വീഴാൻ ചാൻസ് ഉണ്ടോ? ഇനി പ്രമുഖരല്ലെങ്കിൽ സെലിബ്രിറ്റീസ് ഇനി വീഴാൻ ചാൻസ് ഉണ്ടോ?
അതായത് ഈ പൈസ ഈ പണം
കേട്ടില്ല,
ഇനി പ്രമുഖരല്ലെങ്കിൽ സെലിബ്രിറ്റികൾ ഇതിനകത്ത് വീഴാൻ ചാൻസ് ഉണ്ടോ?
ഈ പണം
അറിയില്ല. ഇൻവെസ്റ്റിഗേഷന്റെ ഭാഗമായിട്ട് നമുക്ക് നോക്കേണ്ടി വരും.
സാറേ ഈ പണം കൈമാറിയത് പണം കൈമാറിയത് സാർ
സാറേ, DULQUAR ഇന്റെ രണ്ട് വാഹനങ്ങൾ ഏതൊക്കെയാണെന്ന് കൂടെ ഒന്ന് പറയും. ഏതായിരുന്നു ആ രണ്ട് വാഹനങ്ങളുടെ മോഡലുകൾ സാറെന്ന് പറയും? അത് മാത്രം.
ഏതായിരുന്നു
സാർ ഒറ്റ ചോദ്യം
ഏതൊക്കെയായിരുന്നു ആ രണ്ട് വാഹനങ്ങൾ, പിടിച്ചെടുത്ത വാഹനങ്ങൾ?
അതൊരു വെളി കിടപ്പുണ്ടോ?
ജിജീഷേ, ജിജീഷ് സാറേ, ഈ പണം കൈമാറിയത് എങ്ങനെയാണെന്ന് ഈ താരങ്ങൾ പറയുന്നുണ്ടോ?
നമ്മൾ അന്വേഷിച്ചിട്ടില്ല, നമ്മൾ ഇവരുടെ ആരുടെയും സ്റ്റേറ്റ്മെന്റ് എടുത്തില്ലല്ലോ. നമ്മൾ ഇൻവെസ്റ്റിഗേഷൻ തുടങ്ങിയല്ലേ ഉള്ളൂ.
ഇവരോട് ആരെ അല്ല അമിത് അടക്കം പറയുന്നില്ല, അമിത് അടക്കം പറയുന്നില്ല പൈസ എങ്ങനെ കൈമാറിയത്.
ആരുടെയും സ്റ്റേറ്റ്മെന്റ് എടുത്തിട്ടില്ല, നമ്മൾ നമ്മൾ സ്റ്റേറ്റ്മെന്റ് എടുത്ത് തുടങ്ങിയേ ഉള്ളൂ. അതാ പറഞ്ഞേ, ഇപ്പൊ ഇൻവെസ്റ്റിഗേഷൻ കഴിഞ്ഞിട്ട് അതിനെക്കുറിച്ച് കൂടുതലായിട്ട് സംസാരിക്കാം.
സാർ, ഒരു സാർ ഒരു കാര്യമുള്ളത്, പുറത്ത് കിടക്കുന്ന വണ്ടിയിൽ ഒരെണ്ണമാണ് നമ്മൾ DULQUAR ഇന്റെ പേരിൽ രജിസ്റ്റർ ചെയ്ത് കാണുന്നത്. മറ്റൊരു വണ്ടി ഇവിടെ കണ്ടില്ല. അതുകൊണ്ട് അതൊന്ന് ക്ലാരിഫിക്കേഷൻ ആണ്, ഏത് വണ്ടിയാണ് പിടിച്ചെടുത്തിരിക്കുന്നത്
അത് അതവിടെ അവരുടെ വീട്ടിൽ തന്നെ നടക്കുന്നത്.
കിടക്കുന്നത്?
സാർ, രണ്ടാമത് തൃശ്ശൂർ രജിസ്ട്രേഷൻ വണ്ടി അറിയാം. തൃശ്ശൂർ രജിസ്ട്രേഷൻ.
അത് തൃശ്ശൂരിൽ നിന്ന് പിടിച്ചൊരു വണ്ടിയാണ്. എനിക്ക് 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 ഇത് തുടർന്നോണ്ട് പോകാനായിട്ട് ചെറിയ ബുദ്ധിമുട്ടുണ്ട്. ഓക്കെ,
Thank you very much.
തുറന്നു പറയുന്നതിന് ബുദ്ധിമുട്ടൊന്നുമില്ല. യൂഷ്വലി ഒരു ഇൻവെസ്റ്റിഗേഷന്റെ ആദ്യത്തെ ദിവസം തന്നെ നമുക്ക് ഇതിനകത്ത് കൂടുതലായിട്ട് ഡീറ്റെയിൽസ് പറയാനില്ല, ഉണ്ടാവില്ല.
സാർ, ആ വീട്ടിൽ കിടക്കുന്ന വാഹനം ഏതാണെന്ന് പറയാമോ?
നിസാനാണോ?
ആ പ്രസ് റിലീസ് ഒരു ഒരു മിനിറ്റ്, ആ പ്രസ് റിലീസ് ഒരു മിനിറ്റ് ഇങ്ങനെ
എല്ലാവർക്കും ഇതുണ്ട്.
ഇതിനകത്ത് അത് ഈ നോട്ട് ഇവിടെ മുതൽ ഇവിടെ ഇവിടെ മുതൽ ഈ നോട്ടീസ് വരെ ഉള്ളത് കട്ട് ചെയ്ത് കളയാം. എന്നിട്ട് ബാക്കി മാത്രമേ എടുക്കൂ, ബാക്കി മാത്രം എടുത്തിട്ട്.
സാർ, വെഹിക്കിൾ മോഡൽ ഒന്ന് പറയാമോ?
Thank you very much. Eh?